ശ്രുതിയെ അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ നമ്മുടെ അശ്വിൻ തന്നെ. അതേ പ്രേക്ഷകർ, അവർ ആ ഒരു റിസോർട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ വന്ന് നമ്മുടെ ശ്രുതിയെ വളയുകയും കയ്യിൽ കയറി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ അശ്വിൻ നമ്മുടെ ആ ഒരു സിനിമയിലൊക്കെ കാണുന്ന പോലെ എല്ലാ ഗുണ്ടകളെ ഇടിച്ചിട്ടിട്ട് നമ്മുടെ ശ്രുതിയും കൊണ്ട് ഇങ്ങനെ കടന്നു പോകുന്നൊരു കിടിലൻ രംഗം തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ ശ്യാമിന്റെ കള്ളത്തരം വീണ്ടും കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. ഇത്തവണ പക്ഷേ ഒരു കള്ളവും മേലെ പോകില്ല. കാരണം നമ്മുടെ അഞ്ജലിക്ക് ഇങ്ങനെ ചന്ദനം തൊട്ട് കൊടുക്കുന്നതും കാറിൽ കയറ്റി കൊണ്ടുപോകുന്നതൊക്കെയാണ് നമ്മുടെ ശ്രുതിയുടെ അച്ഛ കാണുന്നത്. അപ്പൊ തന്നെ നമ്മുടെ അച്ഛ നമ്മുടെ ശ്യാമിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ ശ്യാം ഇങ്ങനെ ആ ഞാൻ പറഞ്ഞില്ല അത് കക്ഷിയാണെന്ന് പറഞ്ഞെന്ന്. അപ്പൊ തന്നെ അച്ഛ ഇങ്ങനെ പറയുന്നുണ്ട്, നിർത്തടാ നിന്റെ കള്ളത്തരം, നിർത്തടാ, ഇത് നിന്റെ ഭാര്യയായിരിക്കും, ഭാര്യയല്ല കക്ഷിയാണെന്നായിരിക്കും നീ പറയാൻ വന്നത് അല്ലേടാ, നീ ഇനി നിന്നെ പറ്റിക്കാൻ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആ ശ്രുതിയുടെ അച്ഛ ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. എന്തായാലും ശ്യാമിന്റെ കള്ളത്തരം അവിടെ പൊളിഞ്ഞു വീണ് കഴിഞ്ഞു പ്രേക്ഷകരെ. ഇപ്പോഴത്തെ നമ്മുടെ ശ്രുതിയെ ആ ഒരു വലിയ അപകടത്തിൽ നിന്നും രക്ഷിക്കുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ മനസ്സിലേക്ക് നമ്മുടെ അശ്വിൻ ഇങ്ങനെ ചേക്കേറി കൂട് കൂട്ടുകയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെ ആ ഒരു പ്രണയം പൂ വിരിയട്ടെ അല്ലെ, പൂ അണിയട്ടെ അല്ലെ പ്രേക്ഷകരെ. എന്തായാലും അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.